കളിച്ചില്ലടി. ആരെ കളിച്ചത്? എന്തിനാ കയ്യിനടിച്ചത്? എന്തിനാ കയ്യിനടിച്ചത്? ഇവിടെ ഇട്ടാണ് കുഞ്ഞാട്ടിക്ക. കടിച്ചോ കടിച്ചോ, അനക്ക് ഇപ്പൊ വേണമെങ്കിൽ കടിച്ചോ. അത് ഇതിനി അടിച്ചേ, അടിച്ചല്ലോ. നേരെ ആയിക്കോട്ടെ. അച്ചോ. ചക്കര ചുണ്ടിൽ തേച്ചു വെച്ചൊരു പുഞ്ചിരി, എന്നിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചക്കര ചുണ്ടിൽ തേച്ചു വെച്ചൊരു പുഞ്ചിരി, എന്നിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ചൊല്ലുമോ നീ ഏതാ, പറയുമോ പേരെന്താ, നാരിയായി ഞാൻ. ഇതൊക്കെ നോക്ക്, ഡാൻസ് വെച്ച് ഇങ്ങനെ തന്നെയാ, ഇങ്ങനെ ഇങ്ങനെ. നാരിയായി നീ വരൂ, നിങ്ങട്ട് സ്നേഹമായി കൂടുമോ, അഴകേ അഴകേ തളിരേ കുളിരേ, അഴകേ അഴകേ തളിരേ കുളിരേ, ചക്കര ചുണ്ടിൽ. കളിച്ചി. ആരാ കളിച്ചാ? ആ ധനി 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 കളി, സൂപ്പർ കളിച്ചു. ധനി എങ്ങനെ കളിച്ചാ? ഇങ്ങനെ ഇങ്ങനെ. ചക്കര ചുണ്ടിൽ തേച്ചു വെച്ചൊരു പുഞ്ചിരി, എന്നിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. നോക്കേ, വലുതാവുമ്പളേ ഞാൻ കാര്യം പറഞ്ഞാ, ഇജ് ഡാൻസർ. ഇജ് എന്താണ്? അബിയല്ല, ഡാൻസർ. ഡാൻസർ. ഓക്കെ, ഇജ് സിംഗർ. എന്താണ്? സിംഗർ. എനിക്ക് ഏത് പാട്ടാ ഏറ്റവും ഇഷ്ടം? ഇജ് എപ്പോഴും പാടുന്ന പാട്ടില്ലേ? ഞാൻ ഏതിനി? ആ, ഇജ് എപ്പോഴും പാട്ട് പാടില്ലേ സൂപ്പർ ആയിട്ട്? ആ, ഏതിനി? ആ സിനിമ പാട്ട് പഠിക്കുന്നോട്ടെ. ഇമ്മച്ചി ചിരിച്ചൊന്നുമില്ല. ഓയ്, എന്താ? ആ പാ ആ പാടിക്ക. ഓക്കെ, ഇതിനെ പറിച്ചോ ഇറക്കിയൊരു പാട്ടുണ്ടടി. ഗൈസ്, ഇവിടെ വളവ് പോയിട്ടോ. ഇവിടെ ഏറെ ഇങ്ങനെ നാട്ടിയാല് ഞാൻ വന്നോളെ ഇറക്കുന്നത് അതൊക്കെ കടന്ന് കാര്യം കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഇറക്കാതെ അവിടെ തന്നെ കയറ്റി ഇരുത്തും. ഏ, അത് ഇമ്മച്ചിന്റെ ബ്രഷാണ്. ഏ, എന്താ വേണ്ടി? എന്താ വേണ്ടി? ഇറക്കി തരുമോ? ഇറക്കി തരുമല്ലോ കേട്ടോ, അവിടെ നിന്നോ. ഗൈസ്, ആരും പേടിക്കണ്ട, ഓള് വിടൂല, ഓള് മുക്കൂല. പക്ഷെ ഇത് ഓളെ വെറും നാടകീയമായ മുഹൂർത്താണ്. ഞാൻ അതിലെങ്ങനെ പോട്ടോ. ചക്കര ചുണ്ടിൽ തേച്ച് അല്ല വള വൃത്തിക്കാട്ടോ. വള വൃത്തിയെ തരിക. ഞാൻ ഓളെ ഇറക്കട്ടെ കേട്ടോ. വേണ്ട വേണ്ട വേണ്ട. ആ, ഓളെ ഇപ്പുറത്ത് തന്നെ ഇരുത്താം. എന്താ ഇപ്പൊ സാധനത്തുകള്? ഏ, എന്നാ ഇജ്ജ് നിനക്ക് എന്നാലേ അനക്കന്നോട് ഞാൻ പറഞ്ഞ അതേമാതിരി പറഞ്ഞ. ഇജ്ജ് ഇറങ്ങിയോ? ഇജ്ജ് എങ്ങനെ ഇറങ്ങാൻ പഠിച്ചത് എനിക്ക്? ഇനിയാ ഇനിയാ ശരിക്കാ. ഞാൻ എടുക്കാം അങ്ങോട്ട്, ഞാൻ എടുക്കാം അങ്ങോട്ട് കയറണേ. അവിടെ പറ്റി ചായ കുടിച്ചാൻ പോയല്ലേ? ചായ, എന്റെ തളച്ച ചായ, തളച്ച ചായ. ആ സാക്കല്ലേ. ഇതെന്താ മോണ്ടി അപ്പം കുട്ടി കിട്ടുക? ഏ, പഞ്ചാരിയും അപ്പവും എനിക്ക് തരൂ. ആർക്കാ അപ്പം വേണ്ടിയേ? അപ്പമാണോ? ദേ ഇപ്പച്ചി പണി കഴിഞ്ഞ് കൊയങ്ങി വരുന്ന സമയത്ത് തിന്നലാണ്. നിങ്ങൾക്ക് ഇമ്മച്ചി തന്നിട്ടില്ലേ? എങ്ങനെയുണ്ട്? ചൂടാ? ഏ, ഉമ്മ കാണി. ഉമ്മ തരൂ. അതേ, ഉമ്മ തന്നിട്ടില്ലല്ലോ. ഭയങ്കര സങ്കടം. ആരാ പറ്റി പിടിച്ച ഉമ്മ ആരാ അപ്പം? അച്ഛനെ. ആ, ഇനി നമ്മള് നിക്ക് നിക്ക്. ഇനി ഞാൻ പറഞ്ഞ മാതിരി പറഞ്ഞ. സൺഡേ, മൺഡേ. എന്തായാലും ഒച്ചുണ്ടാക്കല്ലേ? ആരെ ഒച്ചുണ്ടാക്കല്ലേ? ഒച്ചുണ്ടാക്കി നമ്മൾ ഇറക്കൂട്ടോ, ഇറക്കും ഇറക്കും. സൺഡേ പറയും.
Sunday, Monday, Tuesday, Wednesday,
Monday, Tuesday, Wednesday, Thursday. അയ്യേ, ഒച്ച ഉണ്ടാക്കില്ലേ മോട്ടിയാ? ആ കാലം കൊടുത്താ, കാലം കൊടുത്താ.
ദൈവം പറയും, ജനുവരി ഫെബ്രുവരി പഠിപ്പിച്ചത്.
പിന്നെ നമ്മള് കാലുകൊണ്ട് അടിച്ചാണിതേ. തേനിയേ ഇത് വളർക്ക വളർക്ക നേരത്തെ ഇറക്കി കേട്ടോ. അടങ്ങിക്ക്, അല്ല ഇപ്പൊ ഇറക്കും. ഇത് എടുക്കുന്നു. അടങ്ങിക്ക് അവിടെ. മൺഡേ പറയും, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ. ആ, തേഴ്സ്ഡേ. എന്താ, എന്തിനാണ് അവളെ കട്ടി പിടിച്ചത്? തേഴ്സ്ഡേ പറയും, തേഴ്സ്ഡേ.
അത് പറയും, മാസങ്ങൾ പഠിപ്പിച്ചത്.
മാസങ്ങളാ, ആയിക്കോട്ടെ. ജനുവരി. പഞ്ചാര അപ്പൊ ആർക്കാ സാമ്പാർ? സാമ്പാർ ആർക്കാ വേണ്ടി? സാമ്പാറും ദോശ ആർക്കാ വേണ്ടി? ഏ ഗൈസ്, ഓള് സാമ്പാർ എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ സാധനം കൂട്ടി നമ്മൾ കഴിക്കണേ. ഏ? ഇട്ടാക്കിട്ടില്ല. ഇജ്ജ് ഇന്നലെ രാത്രി ഉമ്മച്ചിയോട് ചോദിച്ചപ്പോ ഇജ്ജ് ദോശ വേണമെന്നല്ല പറഞ്ഞ ഉമ്മച്ചിനോട്? ഏ ഏ, മുണ്ടല മുണ്ടല. ഇവിടെ എന്താ പറയണേ?
ഓള് പറഞ്ഞ എന്താ അറിയോ?
ആ.
സാമ്പാർ കൂട്ടി ഇഡ്ഡലിയെ തിന്നുക.
സാമ്പാർ കൂടി ഇഡ്ഡലി തിന്നാ? ആരാണ് അങ്ങനെ തരല്?
ഓക്ക് ബാലവാടിന്ന് അങ്ങനല്ലേ?
ടീച്ചർ അങ്ങനെ തരല് ബാലവാടിന്ന് തന്നെ? എനിക്കറിയില്ല കേട്ടോ. Hey, how is breakfast? മറ്റേ 10 പൈസക്കില്ലെന്ന് പറയണേ ബ്രേക്ക്ഫാസ്റ്റ്.
എഴുന്നേറ്റ്.
ഗൈസ്, മോൾട്ടി വൃത്തിഹീനമായ ഡ്രസ്സിലാണ്. ഓളെ നമുക്ക് കാണിക്കാൻ കഴിയില്ല. ഓള് വർക്കിംഗ് ഡ്രസ്സിലാണ്, ഹോംലി. സോ ഞാൻ ഓളെ ഇന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. ഇന്ന് വീഡിയോയിൽ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്നത് ഡയറി ആൻഡ് ജനീൻ.
കാല്.
കാലെന്തിനൊക്കെ എത്താണ്?
കാലേരിയുണ്ട്.
കാലില്ലേ? ആയതാ മോഡല്. ഏ ഏ ആ മുറിമ വന്നിട്ടുണ്ടോ? കൊതുകടിച്ചിട്ടാണോ പഞ്ഞി? എന്താണത്? താത്തക്ക് മാന്തി കൊടുത്തത് ഇനി താത്താക്ക് ചോറുണ്ടല്ലോ. താത്താക്ക് മാന്തി കൊടുക്ക്. അത് എന്താണ്? താത്ത എനിക്ക് മാന്തി തന്നത്. താത്ത നല്ലൊരു താത്തയാണ്. ഇതി കൂടെ തട്ടല്ലേ, വേറെ എന്തെങ്കിലും പാത്രം കൊണ്ട്.
മൂക്ക് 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 മറ്റേ മൂക്ക്, ഇവിടെ മൂക്ക്, നിന്റെ മൂക്ക്. അതെന്താടി? അത് എനിക്കില്ലാണ് കുട്ടിയെ, അതെനിക്കില്ലാണ്. ആ എനിക്കില്ലാണ്. ബിസ്മില്ല. അപ്പോ ആ മൂക്ക് മറ്റു കേക്കട്ടെ. ഇവിടെ മൂക്ക് എന്താ മാറാത്ത വെച്ചാ മെയിൻ കാരണം എന്താ നിങ്ങള്? മൂക്ക് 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 മൂക്ക്. ഓയ്, ആ ഈ അപ്പം അടുത്തത് നിന്റെ അപ്പല്ലേ? ഏ
എന്താ തന്നിട്ട് നിങ്ങള്
കടിച്ചില്ലടി. ആരെ കടിച്ചത്? എന്താ കയ്യിനടിച്ചത്? എന്താ കയ്യിനടിച്ചത്? ഇവിടെ എത്താണ് കുഞ്ഞാറ്റിക്ക. കടിച്ചോ കടിച്ചോ, എനിക്ക് ഇപ്പൊ ഇങ്ങനെ വേണമെങ്കിൽ കടിച്ചോ. അത് ഇതിനി അടുത്തേരെ അടിച്ചു നേരെ ആയിക്കോട്ടെ. അച്ചോനെ, ഇതിന്റെ കുട്ടി. ഞാൻ അടുത്ത വളർക്കണം, അടുത്ത വളർക്കണം ഇറങ്ങാലെ ഗൈസ്. ഞാൻ അവിടെ നിൽക്കും. പക്ഷെ അവൾ ഇവിടെ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പഠിച്ചിട്ട് വന്നിട്ടോ. കാരണം ഈ ഇതിന്റെ ഈ ഗ്യാപ്പ് ചവിട്ടി ഇറങ്ങാൻ പഠിച്ചിരിക്കണം. എന്താ ഇതിനോട് കിടക്കണത്? ഓളിപ്പത്തുന്നപ്പം നീച്ചിട്ട്
അത് മതി, അത് മതി.
ഇത് പൊയ്ക്കോണ്ട് പഞ്ചസാരക്ക് വില കൂടിക്കണ്. കുറച്ച് കുറച്ച് ഉള്ളി കുറച്ച് ഇനി അപ്പുന്നാ കുറച്ച് മതി മാമ.
കഴിഞ്ഞിട്ട് തരും.
എന്നാ എനിക്കുന്ന അപ്പം ഇനിയാ ആര് അത് കേട്ടത് കൊറേ.
ആ ഇതിനെ എനിക്ക് അറിയാൻ ചോദിച്ചത് അഞ്ചര മാത്രമേ തിന്നുള്ളൂ. അല്ല പിന്നെ ഇത് അപ്പം തിന്നാനൊന്നുമില്ല.
എങ്ങനെയുണ്ട്? രസമുണ്ടോ? എന്നോടാ ചോദിച്ചത്. ധനിയ രസമുണ്ടോ? ഞാൻ ഏ കൈ കൊണ്ട് ഇടണ്ട. ഇതാണ് നമ്മളെ ഹൈലൈറ്റ്. ഇപ്പോൾ കൈ കൊണ്ട് കാട്ടുന്നത് അല്ലേ കുട്ടിയെ?
എന്താ മീന്
മീൻ ഏതാ ഇത്? മാന്തള്.
കിട്ടിയോ?
യെസ്, മോൾട്ടിക്ക് പച്ചമായി തിന്നാൻ ആഗ്രഹം.
അച്ഛമ്മനോട് കൊല്ലങ്ങൾ ലക്ഷങ്ങളായി.
അപ്പൊ എന്താ വേറെ ഒന്നും കിട്ടില്ല എനിക്ക്?
അച്ഛമ്മാന്റെ തിന്നിട്ടാണ്.
ഞാൻ എന്ത് നോക്കണേ?
മീനത് ഇത് മേത്താവും നടക്കും.
ഗൈസ്, പച്ച മാന്തൾ,
ആണോ?
നല്ല പച്ച മാന്തൾ, ചെറിയ മാന്തൾ. ഉമ്മാക്ക് ഇഷ്ടമാണോ ഈ മാന്തള്?
ഉമ്മ തിന്നൂല.
ഇല്ല? കണ്ടോ
സാജി കുഞ്ഞാമ്മ തിന്നുന്നുണ്ട്.
തന്നെ?
എനിക്ക് വേണ്ടി.
ഓയ് ആ ആ എന്നാ ഇപ്പച്ചി വീഡിയോ നിർത്തട്ടെ. ഇപ്പച്ചി അടിച്ചിട്ട് ഇപ്പൊ പണിക്കുവാ. നമ്മളെന്താ മറുപടി കൊണ്ടാക്കിയിട്ട് ഇപ്പച്ചി പോലെ. അടുത്ത വീഡിയോ കാണാൻ പറയും, അടുത്ത വീഡിയോ കാണാൻ പറയും. ബൈ പറയും, ബൈ.